ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ എൻ്റെ മുറ്റത്ത് ചട്ടിയിലുണ്ടാക്കിയ രണ്ട് പൈനാപ്പിൾ ചെടിയെ പറ്റിയാണ് പറയുന്നത്.
മുറ്റത്ത്
ഇവന്മാരെ വെച്ചിട്ട് കുറേ ആയി, രണ്ട് വർഷത്തോളമായി, ഒന്നൊന്നര വർഷമായി. ഇതുവരെ കായ് ഉണ്ടായില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് കായ് ഉണ്ടാവില്ലായിരിക്കും, കായ്ച്ചൊക്കെയുള്ള സാധനം ചെടിയായിരിക്കും എന്ന് വിചാരിച്ച്. ഏതായാലും ഒരു മൂന്ന് മാസം മുമ്പ് ഒരാൾ പതുക്കെ തല ഉയർത്തി വന്ന്, അപ്പം ഇത് വളരെ സന്തോഷമായി. കാരണം കായ് ഉണ്ടാവില്ല എന്ന് വിചാരിച്ചല്ലേ, അപ്പം മൂപ്പര് കായ് ഉണ്ടായി വന്നപ്പോൾ നല്ലൊരു സന്തോഷമായി. അങ്ങനെ അവനിപ്പോൾ ഏകദേശമൊക്കെ ഒരു രണ്ട് മൂന്ന് മാസമായി വളർന്ന്. അപ്പോഴാണ് മറ്റവൻ്റെ വരവ്. അപ്പം മറ്റവനും കായുണ്ടായി. ഇപ്പം ഇങ്ങോട്ട് കായുണ്ടായിട്ട് ഒരു പത്ത് ദിവസമായിട്ടേ ഉള്ളൂ. കായ ഉണ്ടായപ്പോൾ കാണാൻ നല്ല രസം കേട്ടോ, എന്തൊരു ചെറുക്ക. അവർ അങ്ങോട്ട് പൊന്തി വരുമ്പോൾ ഒരു ഒരു എക്സ്ട്രാ പൂവ്, അതിൻ്റെ മുള്ളുമ്മലൊക്കെ ഒരു എക്സ്ട്രാ പൂക്കളൊക്കെ. ഇവന്മാർ രണ്ടാളും നമ്മൾ പറ്റിച്ചെന്ന് വിചാരിച്ചാണ്. ഏതായാലും പറ്റിച്ചതല്ല, ഇവന് കാലതാമസം എടുത്താണ്, ചട്ടിയിലായിട്ടായിരിക്കും കാലതാമസമായി. ഏകദേശം ഒന്നര വർഷം ഒക്കെ ആയി ഇവരെ വെച്ചിട്ട്. അതിൽ ഒരുത്തനിപ്പം വലുതായി. ഇവനാ ഇനി അടുത്തൊരു പതിനഞ്ച് അടുത്ത നോമ്പ് ഫസ്റ്റിന് പൊട്ടിക്കണം, അപ്പോഴേക്ക് അവനെ പരിവാവും. നോമ്പ് ഫസ്റ്റിന് അവൻ ഉദ്ഘാടനം ചെയ്യണം, പൊട്ടിക്കണം. മറ്റവനെ നോമ്പ് കഴിഞ്ഞ അടുത്ത ഒരു മൂന്ന് മാസമൊക്കെ മൂന്ന് മൂന്നര മാസമൊക്കെ കഴിഞ്ഞാലേ പൊട്ടിക്കാനാവും. ഏതായാലും പൊട്ടിക്കലല്ല, അവരെ കാണാൻ തന്നെ മുറ്റത്ത് തന്നെ ഒരു രസമാണ് കാണാൻ. ഇവരെ ഈ കാക്ക ഈ ഇതിങ്ങനെ പൊന്തി വരുമ്പോൾ കാക്കച്ചി കാക്ക വളരെ ബുദ്ധിമുട്ടാണ്, കാക്ക കൊത്തിക്കോളും. അത് ഈ വളർന്ന് വരുമ്പോഴാണ് കാക്ക കൊത്തുന്നത്. വളർന്ന് കുറച്ച് വലുതായി കഴിഞ്ഞാൽ പിന്നെ കാക്ക കൊത്തുന്നില്ല. വളർന്ന് വരുമ്പം തന്നെ കാക്ക കൊത്തും. കാക്കനെ ശ്രദ്ധിക്കണം. ഏതായാലും മുറ്റത്തിങ്ങനെ രണ്ട് മൂന്ന് ചട്ടി മൂന്നാല് ചട്ടിയിലിങ്ങനെ പൈനാപ്പിൾ ചെടി വെച്ച് എന്ത് ചെടിയായാലും രസമാണ് കാണാനൊരു രസം, തിന്നനെ കാണാൻ കാണാൻ രസം.